ഒരിടവേളയ്ക്ക് ശേഷം തൃശൂർ കൊടുങ്ങല്ലൂരിന്റെ തീരമേഖലയിൽ അവയവ കച്ചവട മാഫിയ പിടിമുറുക്കുന്നതായി പരാതി. എറിയാട്, എടവിലങ്ങാട്, ശ്രീനാരായണപുരം പഞ്ചായത്തുകളിലെ തീരദേശ വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘങ്ങൾ സജീവമായത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ രംഗത്തെത്തി.
കഴിഞ്ഞ ഏഴു മാസത്തിനുള്ളിൽ ശ്രീനാരായണപുരം പഞ്ചായത്തിൽ മാത്രം ഏഴു പേരാണ് വൃക്കദാനത്തിന് സന്നദ്ധരായത്. വൃക്കദാനം ചെയ്യുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാക്ഷ്യപത്രത്തിനായി ഏഴ് അപേക്ഷകൾ ലഭിച്ചിരുന്നു.
വൃക്കദാതാക്കളുടെ എണ്ണം പെരുകുന്ന ഒരു പൊതുസ്ഥിതി തീരദേശത്തുണ്ട്. ആദ്യഘട്ടത്തിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ഒട്ടേറെ വ്യക്തികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ സാക്ഷ്യപത്രത്തിന് വേണ്ടി സമീപിക്കാറുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഏകദേശം ഏഴ് വ്യക്തികളാണ് സാക്ഷ്യപത്രം പ്രസിഡൻറ്റിൽ നിന്ന് വാങ്ങി പോകാനിടയായത്. ഇപ്പോൾ വരുന്ന ഈ ദാതാക്കളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ചും വനിതകളാണ്. മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള വനിതകളാണ് ഈ പിന്നെ ഇതിൽ കടന്നു വരുന്നത് എന്നുള്ളത് വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്. അത് തന്നെയല്ല, വളരെ നിർധനരായ കുടുംബങ്ങളിൽ നിന്നുള്ള വനിതകളാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ പുറകിൽ വളരെ ഗൗരവമായ ഒരു പ്രദേശത്ത് മാത്രം ആശ്രയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വിൽപ്പന നടക്കുന്നതായിട്ട് ഒട്ടേറെ ആളുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളതിൽ എന്നോടും ജനപ്രതിനിധികളോടും പരാതിപ്പെട്ട് വരുന്നുണ്ട്.
മറ്റൊരു പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നാലു പേരാണ് വൃക്കദാനം ചെയ്യുന്നതിനുള്ള സാക്ഷ്യപത്രത്തിനായി അപേക്ഷ നൽകിയത്. തുടർച്ചയായി അപേക്ഷകൾ ലഭിച്ചതാണ് സംശയത്തിനിടയാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കൊടുങ്ങല്ലൂരിലെ അഴീക്കോട്, പുല്ലൂറ്റ്, എറിയാട് വില്ലേജുകൾ കേന്ദ്രീകരിച്ച് വൃക്ക കച്ചവടം നടന്നിരുന്നു. ഇരുപത്തിയഞ്ചോളം പേരാണ് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള അവയവ വ്യാപാര മാഫിയയുമായി ബന്ധപ്പെട്ട് വൻതുകയ്ക്ക് വൃക്ക ദാനം ചെയ്തത്. അന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചുവെങ്കിലും വൃക്കദാതാക്കളിൽ പലരും സ്ഥലം മാറി താമസിക്കുകയും മാഫിയ സംഘം പിൻവലിയുകയും ചെയ്തതോടെ അന്വേഷണം പാതിവഴിയിൽ നിലയ്ക്കുകയായിരുന്നു. Amrita News, Thrissur.